ഇന്ന് മിക്കവരിലും കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് മോണപഴുപ്പ്, പല്ലുവേദന എന്നിവയൊക്കെ. അതിനായിട്ട് ഒരു നാച്ചുറൽ റെമഡിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അതിനായിട്ട് നമ്മുടെ പറമ്പിലുള്ള ഇലകൾ, പണ്ടത്തെ കാലത്ത് നമ്മളുടെ പൂർവികർ ഉപയോഗിച്ചിരുന്നത് മാവില കൊണ്ടാണ് അവർ പല്ലൊക്കെ തേച്ചിരുന്നത്. മാവിലയും പേരയിലയും ഒക്കെ വളരെ നല്ലതാണ് നമ്മളുടെ മോണയ്ക്കും പല്ലിനുമൊക്കെ നല്ല ഉറപ്പും അതുപോലെ തന്നെ അതിൻ്റെ അണുക്കളൊക്കെ നശിക്കാനായിട്ട് ഒത്തിരി നല്ലതാണ്. നമ്മൾ ഈ ഇലകൾ എടുക്കുമ്പോൾ ഞാനിപ്പോൾ ഒരു മൂന്ന് നാല് മാ പേരയിലയും അതുപോലെ തന്നെ ഒരു മൂന്ന് നാല് നാല് മാവിലയും എടുത്തിട്ടുണ്ട്. ഇത് ഒരു മൂക്ക് ഒത്തിരി മൂക്കാത്ത തളിരില എടുക്കുകയാണ് ഏറ്റവും നല്ലത്. നമ്മൾ ഇതിൽ ഇതൊക്കെ ഇട്ട് വെള്ളം തട തിളപ്പിച്ച് ആറ്റി നമ്മുടെ വായിൽ കൊണ്ടാൽ തന്നെ നമ്മളുടെ വായിലുള്ള അണുക്കളൊക്കെ നശിച്ചു പോകും. അതോടൊപ്പം തന്നെ വേദന നമ്മൾക്ക് ഉണ്ടാകുമ്പോൾ നമ്മൾ ഇതുപോലെ ഇലകളെടുത്ത് ഇതുപോലെ ഒത്തിരി മൂക്കാത്ത ഇലകളെടുത്ത് ഒന്ന് ചതച്ചെടുക്കണം. അതോടൊപ്പം തന്നെ ഒരു മൂന്ന് നാല് ഗ്രാമ്പും ഇട്ടിട്ടുണ്ട്. നമ്മുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഗ്രാമ്പും മഞ്ഞൾപ്പൊടി അതുപോലെ തന്നെ ഉപ്പ്, ഇതൊക്കെ നല്ലതാണ് നമ്മളുടെ വായ്ക്കും മോണയ്ക്കുമൊക്കെ. ഇത് നമ്മൾക്ക് ഒരു ഇടികല്ലിലേക്ക് വെച്ച് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. നന്നായിട്ട് ചതച്ചിട്ട് അതിൻ്റെ നീരാണ് നമ്മൾക്ക് എടുക്കേണ്ടത്. ഇത് നമ്മളുടെ മോണയ്ക്കും അതുപോലെ തന്നെ പല്ലിനും ഒക്കെ വേദന വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു മാർഗമാണിത്. നന്നായിട്ട് ചതച്ച് നമ്മൾക്കതിൻ്റെ നീരെടുത്ത് അതിലേക്ക് നമ്മൾക്ക് നമ്മളുടെ കിച്ചണിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ചേർത്ത് നമ്മൾക്കതൊരു ഉണ്ടാക്കുമ്പോൾ നമ്മളുടെ വായിലുള്ള വായിൽ ഉള്ള അണുക്കളെ നശിപ്പിക്കുവാനായിട്ട് സാധിക്കും. ഈ പല്ല് നമ്മൾ വൃത്തിയാകണമെങ്കിലൊക്കെ നമ്മൾ പേസ്റ്റ് ഉപയോഗിക്കുന്നതിന് പകരം നമ്മൾക്ക് പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന തവ ഉമി ഉമി കരിച്ച് ഉമിക്കരിയാക്കി അതിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് പല്ലും മോണയും കൂടി കൂട്ടിച്ചേർത്ത് തേക്കുകയാണെങ്കിൽ ഒത്തിരി നല്ലതാണ്. ഇതുപോലെ നമ്മളുടെ മോണ മോണപഴുപ്പ്, പല്ല് വേദന ഒക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റുവാനായിട്ട് സാധിക്കും. അതിലേക്ക് ഞാൻ കുറച്ച് കല്ലുപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുകയാണ്. അത് ഉപ്പും ആ ഇല ഇലയുടെ ചാ ഇലയുടെ നീരും എല്ലാം കൂടി ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് നന്നായിട്ട് ഒന്ന് ചതഞ്ഞ് കഴിയുമ്പോൾ അത് അതിൻ്റെ നീരാണ് നമുക്ക് ആവശ്യം. ഇതുപോലെ തന്നെ കൈകൊണ്ട് തന്നെ നമുക്കിതുപോലെ പിഴിഞ്ഞെടുക്കാം. കണ്ടോ, ഇതുപോലെ പിഴിഞ്ഞ് നന്നായിട്ട് നമ്മൾ ചതച്ച് കഴിയുമ്പോൾ അതിൽ നിന്ന് നന്നായിട്ട് നീര് നമ്മൾക്ക് കിട്ടും. ആ നീരിലേക്ക് നമ്മൾക്ക് ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടിയുടെ കാര്യം അറിയാമല്ലോ, മഞ്ഞൾപ്പൊടി ഒത്തിരി നല്ലതാണ്, എല്ലാത്തിനും നല്ലതാണ്. മഞ്ഞൾപ്പൊടി വായിക്കും പല്ലിനും അതുപോലെ തന്നെ ഉള്ളിലേക്കും ഒക്കെ നല്ല, ഉള്ളിലേക്ക് പോയാലും മഞ്ഞൾപ്പൊടി ഒത്തിരി നല്ലതാണ്. ഇത് ഞാൻ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു. ഇപ്പോൾ മാവിലയും പേരയിലയും അതുപോലെ തന്നെ ഉപ്പും ഗ്രാമ്പും ഒക്കെ കൂടി പിഴിഞ്ഞൊഴിച്ചതാണ്. അതിലേക്ക് ചതച്ച് പിഴിഞ്ഞൊഴിച്ചതാണ്. അതിലേക്ക് ഒരു ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു. വെളിച്ചെണ്ണ ഒത്തിരി നല്ലതാണ് കേട്ടോ, നമ്മളുടെ ആ വായിലെ അണുക്കളൊക്കെ നശിക്കാനായിട്ട്. അതും കൂടി ഇട്ടതിന് ശേഷം നമ്മൾക്ക് ഇതുപോലെ പഞ്ഞി, ചെറിയ ചെറിയ പഞ്ഞി ഇതുപോലെ ഉരുട്ടിയെടുത്ത് അതിൽ മുക്കി നമ്മളുടെ വേദനയുള്ള ഭാഗത്ത് നമ്മൾക്ക് കടിച്ചു പിടിച്ചാൽ മതി. പല്ലുവേദനയും അതുപോലെ മോണയിൽ ഇതുപോലെ ഈ നീര് മോ പഞ്ഞി കൊണ്ടാണെങ്കിലും അല്ലെങ്കിൽ കൈ കൊണ്ടാണെങ്കിലും മോ മോണയിൽ ഉരസി നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. മോണവേദനയും അതുപോലെ തന്നെ മോണ വീക്കവും മോണ പഴുപ്പും ഒക്കെ മാറും. ഒരു ഒരു മൂന്ന് ദിവസത്തോളം നമ്മളിങ്ങനെ തുടർച്ചയായിട്ട് ചെയ്യ ചെയ്താൽ നമ്മളുടെ ആ മോണ പഴുപ്പിനൊക്കെ നല്ല പരിഹാരം കിട്ടും. അതുപോലെ തന്നെ പല്ലുവേദനയാണെങ്കിലും ഇതുപോലെ പഞ്ഞിയിൽ മുക്കി നമ്മളുടെ ആ വേദനയുള്ള ഭാഗത്ത് വെക്കണം. നമ്മളുടെ പല്ലുവേദനയും അതുപോലെ തന്നെ മോണ പഴുപ്പിനും ഒക്കെ നല്ല ഒരു പരിഹാരമായിട്ട് ഇത് മാറുന്നതാണ്. അതുപോലെ തന്നെ ഇത് നമ്മൾക്ക് ഈ ജ്യൂസ് നമ്മൾക്ക് മൗത്ത് വാഷായിട്ടും ഉപയോഗിക്കാം. നമ്മൾ മൗത്ത് വാഷ് ഇത് കെമിക്കലായിട്ടുള്ള മൗത്ത് വാഷ് ഉപയോഗിക്കുന്നതിനെക്കാട്ടികൾക്ക് ഒത്തിരി നല്ലതാണ്. അപ്പം നിങ്ങളിത് ഉപയോഗിച്ച് നോക്കുക.